നൂറോളം മൃതശരീരങ്ങൾ കുഴിച്ചിട്ടുവെന്നും അതിൽ കൂടുതൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയുമാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് കർണാടകയിലെ ധർമ്മസ്ഥലയിലെ ഒരു ശുചീകരണ തൊഴിലാളി. കർണാടകയിലെ ധർമ്മസ്ഥലയിലെ ഒരു ക്ഷേത്ര ശുചീകരണ തൊഴിലാളിയാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തൻ്റെ സൂപ്പർവൈസറുടെ ആവശ്യപ്രകാരമാണ് താൻ ഇതൊക്കെ ചെയ്തതെന്നും തന്നെ ചെയ്യാത്തതിന് ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹം പോലീസിനോട് പറയുന്നുണ്ട്. തൻ്റെ വ്യക്തിവിവരമോ പേരോ കുടുംബാംഗങ്ങളുടെ പേരോ ഒന്നും പുറത്തു പോകരുതെന്ന് ഉള്ള ധാരണയിലാണ് അദ്ദേഹം ഈ പരാതി നൽകിയിട്ടുള്ളത്. പോലീസ് ഈ മാസം മൂന്നിന് കിട്ടിയ പരാതിയിൽ പോലീസ് കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യ വർഷങ്ങളിലൊക്കെ മൃതദേഹങ്ങൾ കാണുമ്പോൾ വല്ല മുങ്ങിമരണം ആണെന്നാണ് താൻ കരുതിയതെന്നും പിന്നീട് പല മൃതദേഹങ്ങളിലും ലൈംഗിക അതിക്രമത്തിൻ്റെയും മറ്റും പാടുകളും അതുപോലെ തന്നെ മുറിവുകളും കണ്ടപ്പോൾ തനിക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ തന്നെ തന്നെ ഏറെ വേദനിപ്പിക്കുന്നതും തനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതുമായ ഒരു സംഭവമാണ് രണ്ടായിരത്തി പത്തിലെ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം. പന്ത്രണ്ടിനും പതിനഞ്ചിനും വയസ്സിനും ഇടയിൽ മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ സ്കൂൾ യൂണിഫോമും ബാഗും ധരിച്ച നിലയിൽ ക്രൂരമായ ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലാണ് അവിടെ കാണപ്പെട്ടത്. അവിടെ കാണപ്പെടുമ്പോൾ കുട്ടിക്ക് പാവാടയോ അടിവസ്ത്രമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ യൂണിഫോമും ബാഗും ഉൾപ്പെടെയാണ് ആ കുട്ടിയെ അവിടെ കുഴിച്ചിട്ടത്. അത് തനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വേറൊരു കേസിനെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. ഇരുപത് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹം. ആ മൃതദേഹം കാണുമ്പോൾ ആ കുട്ടിയുടെ മുഖം മുഴുവൻ ആസിഡ് ഒഴിച്ച് കരിച്ച നിലയിൽ വികൃതമാക്കിയിരുന്നു. ആ കുട്ടിയുടെ ദേഹം മുഴുവൻ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് പൊതിഞ്ഞ് കത്തിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടതായി അദ്ദേഹം വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ അന്യസംസ്ഥാനത്തിരുന്നുകൊണ്ടാണ് അഭിഭാഷകൻ മുഖേന ഈ കേസ് കൊടുത്തിട്ടുള്ളത്.
അദ്ദേഹം പറയുന്നു, പോലീസ് അ- അന്വേഷണമായി ഏത് രീതിയിലും അദ്ദേഹം സഹകരിക്കാൻ തയ്യാറാണ്, അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന്. ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളാണ്, പ്രമുഖരും രാഷ്ട്രീയക്കാരും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ, ഇവിടുത്തെ ബുദ്ധിജീവികളോ അല്ലെ ചാനലോ ഇത് വല്ല ചർച്ചയാക്കിയിട്ടുണ്ടോ? നമ്മളും കണ്ടിട്ടില്ല. നേരെ മറിച്ച് വല്ല പള്ളികളിലോ അല്ലെ ഏതെങ്കിലും മുസ്ലിങ്ങളോ ആണ് ഇത് ചെയ്തതെങ്കിൽ എന്തൊക്കെയായിരുന്നു? തീവ്രവാദികൾ, ജിഹാദികൾ, സിറിയ, ആടുമേക്കൽ. ഇതിപ്പോ ചർച്ചയുമില്ല, ഒന്നുമില്ല. ഏതായാലും അന്വേഷണം നടക്കുമെന്നും കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. അതേ ഇപ്പോൾ നിവർത്തിയുള്ളൂ.